Payyanur നഗരസഭ മാലിന്യമുക്തം നവകേരളം രണ്ടാം ഘട്ട ക്യാമ്പയിന്റെ ഭാഗമായി കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. കണ്ടോത്ത് ശ്രീകൂർമ്പ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം ഘട്ട പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പയ്യന്നൂർ നഗരസഭയിൽ വൈവിധ്യങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളെല്ലാവരും ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ളത്. അതിന്റെ മാറ്റം നമ്മുടെ നാടിനകത്ത് നമുക്ക് കാണാനും കഴിയുന്നുണ്ട് എന്നുള്ളതാണ്.
മാലിന്യമുക്തം നവകേരളം രണ്ടാം ഘട്ടത്തിലും മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനായാണ് ഈ വർഷവും ശിശുദിനത്തിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചത്. വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭ ശുചിത്വ അംബാസഡർ മനോജ് കാന മുഖ്യാതിഥിയായി. നഗരസഭാ സെക്രട്ടറി എം കെ ഗിരീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ശുചിത്വ മിഷൻ വൈ പി ഹൃദ്യമോൾ ഹരീന്ദ്രൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പങ്കെടുത്ത കുട്ടികൾക്ക് ചെയർപേഴ്സൺ കെ വി ലളിത സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കുട്ടികളുടെ പാനൽ രൂപീകരിച്ചാണ് ഹരിതസഭ നടത്തിയത്. മാലിന്യമുക്ത നവകേരളം വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കി വരുന്ന ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളും പുതിയ നിർദ്ദേശങ്ങളും ഓരോ വിദ്യാലയങ്ങളിൽ നിന്നും ഹരിതസഭയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. നഗരസഭാ ഹരിത അംബാസഡർ ഇ വി ശശിധരൻ വിദ്യാർത്ഥികളുടെ നിർദ്ദേശങ്ങൾക്കുള്ള മറുപടി പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ C Jaya, V Balan, T P Sameera, T Viswanathan, V V Sajitha തുടങ്ങിയവർ സംസാരിച്ചു. Network news, Payyanur.